അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം എല്ലാവരും നിസ്കരിക്കുന്നവരാണ്. നിസ്കാരമെന്ന് പറഞ്ഞാൽ തന്നെ അത് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി അള്ളാഹു അക്ബർ എന്നുകൊണ്ട് എന്ന് തക്ബീർ ചൊല്ലി തുടങ്ങി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന സലാമു കൊണ്ട് അവസാനിക്കുന്ന ചില പ്രത്യേകമായ പ്രവർത്തനങ്ങളടങ്ങിയതാണ്. പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ വാക്കും നാവുകൊണ്ടുള്ള പ്രവർത്തനവും അതുപോലെ തന്നെ അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനവും നിയ്യത്തും മനസ്സിൻ്റെ കരുത്തും ഒക്കെ അടങ്ങിയതാണ് നിസ്കാരം. ഇതിൽ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിസ്കാരത്തിൽ തക്ബീർ കെട്ടുമ്പോൾ പല രൂപത്തിലാണ് പലരും തക്ബീർ കെട്ടാറുള്ളത്. ചില ആളുകൾ അല്ലാഹു അക്ബർ ഇങ്ങനെ കെട്ടും, ചില ആളുകൾ അല്ലാഹു അക്ബർ, ചില ആളുകൾ അവരുടെ കൈകൾ ഇങ്ങനെ പിടിക്കും, അതുപോലെ തന്നെ ഇങ്ങനെ പിടിക്കും. അപ്പം ഇതിലേതാണ് ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ ഇമാമുകൾ പഠിപ്പിച്ച ശരിയായ തക്ബീറിൻ്റെ രൂപം എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ മറ്റ് ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ പഠിപ്പിക്കുന്നത് ഏറ്റവും ശരിയായ രൂപം നമ്മൾ അല്ലാഹു അക്ബർ എന്ന തക്ബീറിൻ്റെ അലിഫ് ഉച്ചരിക്കുമ്പോൾ തന്നെ കൈകൾ ഉയർത്തണം. തക്ബീർ അവസാനിക്കുമ്പോൾ നമ്മുടെ രണ്ട് കൈകളും ചുമലിന് നേരെ ഈ കൈയിൻ്റെ പള്ള, ഇതിൻ്റെ ബത്തുൻ ബത്തുനുൽ കഫ് എന്ന് പറയും, ഇത് ഖിബ്ലയിലേക്ക് തിരിച്ചുകൊണ്ട് വിരലുകളിങ്ങനെ കൂട്ടിപ്പിടിക്കാതെയും ഇങ്ങനെ നിവർത്തി പിടിക്കാതെയും ഒരു മിതമായ രൂപത്തിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇബ്ഹാം തള്ളവിരൽ അത് നമ്മുടെ ഈ ചെവിയുടെ തുണിച്ചെവി അല്ലെങ്കിൽ ചെവിക്കുന്നി എന്നൊക്കെ പറയും, ഇതിൽ തട്ടണമെന്നില്ല, അതിനോട് ചേർന്ന് വരുന്ന രൂപത്തിൽ ഇങ്ങനെയാണ് കൈപിടിക്കേണ്ടത്. അപ്പോൾ അള്ളാഹു അക്ബർ എന്ന റാ ഉച്ചരിച്ച് തക്ബീർ അവസാനിക്കുമ്പോൾ നമ്മുടെ കൈ ഇവിടെ എത്തുക. തക്ബീർ ആ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ കൈ ഉയർത്താൻ തുടങ്ങുക. എന്നിട്ട് നമ്മൾ കൈ കെട്ടുക. അപ്പോൾ ശരിയായി നമ്മൾ കാണിക്കുകയാണെങ്കിൽ അല്ലാഹു അക്ബർ, അക്ബർ എന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ കൈ പിന്നെ നമ്മൾ ഫ്രീ ആയി. പിന്നെ നമ്മൾ കൈ കെട്ടുകയാണ് വേണ്ടത്. അവിടെ കൈ കെട്ടുമ്പോൾ നമ്മുടെ വലത് കൈയിൻ്റെ ഈ വിരലുകൾ ഇടത് കൈയിൻ്റെ ഈ മണിബന്ധം അതിലിങ്ങനെ പിടിക്കുന്ന രൂപത്തിൽ പൊക്കിളിൻ്റെയും നെഞ്ചിൻ്റെയും ഇടയിലാണ് കെട്ടേണ്ടത്. ഷാഫി മദ്ഹബിൽ ഇങ്ങനെയാണ് കൈ കെട്ടേണ്ട രൂപം. അപ്പോൾ അവിടെ കൈ ഉയർത്തൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഖിബയിലേക്ക് ഇങ്ങനെ തിരിയുന്ന രൂപത്തിൽ നമ്മുടെ ഇബ്ഹാം തള്ളവിരൽ ചെവിയുടെ ഈ ഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ ഇങ്ങനെ നമ്മൾ തക്ബീർ കെട്ടുക. ഇതാണ് തക്ബീർ കെട്ടുന്നതിൻ്റെ ശരിയായ രൂപം. അല്ലാതെയുള്ള തക്ബീറുകളൊക്കെ അതും ശരിയായ വിധത്തിലല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തിലെ ഓരോ പ്രവർത്തനങ്ങളും ശരിയായ വിധത്തിൽ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.